mflint media യിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഇവിടെ പന്തളത്ത് പന്തളം കൊട്ടാരത്തിൻ്റെയും ക്ഷേത്രത്തിൻ്റെയും അടുത്ത് പന്തളം കൊട്ടാരം നിർവാഹക സംഘം പ്രതിനിധി sasi kumara varma യോടൊപ്പമാണ്. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നതിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ശബരിമല വിഷയത്തിൻ്റെ പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ പന്തളം രാജകുടുംബത്തിൻ്റെ നിലപാടുകൾ അതിൻ്റെ പ്രസിഡന്റ് കൂടിയായ sasi kumara varma യോട് നമുക്ക് ചോദിക്കാം. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്ത ഒരു ഘട്ടത്തിൽ ഈ ഒരു ശബരിമല വിഷയം തീർച്ചയായും ഇതിൽ കടന്നു വരുന്നുണ്ട്. അപ്പോൾ എന്ത് നിലപാടാണ് നമുക്ക് സ്വീകരിക്കാനുള്ളത് ഇതിൻ്റെ അകത്ത്?
ശബരിമല വിഷയവും തെരഞ്ഞെടുപ്പും രണ്ടും രണ്ടായിട്ടേ ഞാൻ കാണാനൊക്കത്തുള്ളൂ. കാരണം തെരഞ്ഞെടുപ്പ് 5 വർഷം കൂടുന്തോറും എന്നും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പക്ഷേ ശബരിമല വിഷയം എന്ന് പറയുന്നത് കാലഘട്ടങ്ങളായിട്ട് തലമുറകളായിട്ട് നടന്നു വന്നിട്ടുള്ള ആചാരങ്ങളുടെ ലംഘനവുമായി ബന്ധപ്പെട്ട ഇഷ്യൂ ആണ്. അതൊരു സ്ത്രീ പ്രവേശനമായിട്ട് ഞങ്ങൾ കാണുന്നേ ഇല്ല, ആചാര ലംഘനമാണ്. ആചാര ലംഘനമാകുമ്പോൾ അതിനൊരു മാറ്റം വരുത്താതെ ഞങ്ങൾക്ക് അതിൽ നിന്ന് പുറകോട്ട് പോകാൻ കഴിയില്ല. ക്ഷേത്രവുമായിട്ട് ഇത്രയേറെ ബന്ധപ്പെട്ടിരിക്കുന്നതും പന്തളം കൊട്ടാരവും ശബരിമല ക്ഷേത്രവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആ ഗാഢത അത് തന്നെ ആചാരങ്ങളാണ്. അപ്പം ഞങ്ങളവിടെ പോകുന്നത് തന്നെ ഓരോ ആചാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പോകുന്നത്. അവിടുത്തെ ഓരോ ചടങ്ങുകൾക്കും ആചാരത്തിൻ്റെ ഒരു പിൻബലം എന്നുമുണ്ട്. അപ്പോൾ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിർവഹിക്കുന്ന കാര്യത്തിൽ ഒരടി പോലും പുറകോട്ട് പോകാൻ ആഗ്രഹിക്കാത്ത കൊട്ടാരമാണ് പന്തളം കൊട്ടാരം. അതുകൊണ്ട് തന്നെ ആ വിഷയം മറ്റൊന്നാണ്. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ ഞങ്ങളാരും തയ്യാറല്ല, ഞങ്ങൾക്ക് കഴിയില്ല. തയ്യാറല്ല എന്ന് പറയുന്നതിനേക്കാളേറെ ഞങ്ങൾക്ക് കഴിയില്ല. We are helpless. കാരണം അവിടെ അത് നടന്നേ മതിയാവും. അതൊന്ന് വേറെ. മറ്റേ എലക്ഷനാണ്. എലക്ഷൻ എന്ന് പറയുന്ന 6 വർഷ 5 വർഷത്തിലിടയ്ക്ക് നടക്കുന്ന ഒരു, യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ജനങ്ങളുടെ ഒരു ഉത്സവമാണെന്ന് വേണമെങ്കിൽ പറയാം. അത് നക്സലുകാർ പറയുന്നതാണ് പണ്ട് ഇതൊരു ഉത്സവമാണെന്ന്. പക്ഷേ ഞങ്ങൾക്ക് തോന്നാറുണ്ട് ഇതൊരു ഉത്സവമാണ്. ഇപ്പോൾ വൃശ്ചികം 1 മുതൽ ആരംഭിച്ച് ഈ മകരവിളക്ക് തീർന്ന് നട അടയ്ക്കുന്നിടം വരെ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ഒരു വികാരമുണ്ടല്ലോ, ഏതാണ്ട് അതുപോലൊരു കാര്യമാണ് എലക്ഷൻ ഡിക്ലെയർ ചെയ്ത് എലക്ഷൻ്റെ റിസൾട്ട് വരുന്നിടം വരെയില്ല, എലക്ഷൻ തീരുന്നിടം വരെയുള്ള ദിവസങ്ങളിൽ ജനങ്ങളുടെ ഒരു ഉത്സവമാണ് ഈ എലക്ഷൻ എന്ന് പറയുന്നത്. ആളുകളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോസസ്സാണ് തിരഞ്ഞെടുപ്പെന്ന് പറയുന്നത്. For the people by the people എന്നൊക്കെ പറയുന്ന തത്വശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള തിരഞ്ഞെടുപ്പാണ്. പക്ഷേ എന്തുകൊണ്ടോ ആ തത്വശാസ്ത്രം അനുസരിച്ചുള്ള ഒരു തിരഞ്ഞെടുപ്പായിട്ട് പലപ്പോഴും പല സമയത്തും നമുക്ക് തോന്നാറില്ല. നമ്മൾ we have to select among you two എന്നുള്ളതാണ് ഇലക്ഷൻ്റെ പ്രത്യേകത.
ഞങ്ങൾ രണ്ടുപേരെ തരുന്നു, ഇതാ ഇതിലാരെങ്കിലും എടുത്തോണം എന്ന് പറഞ്ഞാൽ അതൊരു തിരഞ്ഞെടുപ്പല്ല. അതിനെ നമ്മൾ സെലക്ട് ചെയ്യുക, അതിനകത്ത് രണ്ടുപേരെ തന്നാൽ അതിനെ ഒരു തിരഞ്ഞെടുപ്പെന്ന് പറയാൻ കഴിയില്ല. അതിനൊരു പുതിയ വ്യാഖ്യാനമൊന്നും കണ്ടെത്താൻ ഉദ്ദേശിച്ചല്ല ഞാൻ പറയുന്നത്. പക്ഷേ തിരഞ്ഞെടുപ്പെന്ന് പറയുമ്പോൾ 4 പേരുടെ പേര് തരുന്നു, നിങ്ങൾ ആരെങ്കിലും എടുക്കണം, നമുക്കൊരു ബാധ്യതയായി ഇതിൽ ഒരാളെ എടുക്കണം. പക്ഷേ ഇതിനേക്കാളൊക്കെ നല്ലത് എനിക്ക് തോന്നാറുണ്ട്, ഇന്ന ഇപ്പോൾ ഇലക്ഷൻ വരുന്നു, ഇതാ ഇന്ന ഇന്ന വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ന രാഷ്ട്രീയ പാർട്ടിയും ഇന്ന ഇന്ന വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ന രാഷ്ട്രീയ പാർട്ടിയും ഒക്കെ മത്സരിക്കുന്നുണ്ട്, നിങ്ങൾ അവർക്ക് വോട്ട് ചെയ്യൂ എന്ന് പറഞ്ഞു നോക്കിയാൽ ആ ഏത് തത്വശാസ്ത്രത്തിന് ഏത് വിഷയത്തിന് വോട്ട് ചെയ്തു എന്നറിയാൻ കഴിയും. ഇല്ലെന്ന് ഇതിപ്പോൾ അത് ഈ ശബരിമല സീസൺ ഉള്ളതുകൊണ്ട് മാത്രമല്ല, ശബരിമലയിലെ ഇഷ്യൂ ഉണ്ടാവുകയോ ഉണ്ടാവാതിരിക്കുകയോ ചെയ്യട്ടെ, അതുപോലെ ഒരുപാട് ഇഷ്യൂ ഇനിയും വരികയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഇലക്ഷൻ്റെ പ്രത്യേകത ഒരു വിശ്വാസത്തിനായിരിക്കണം, ഒരു തത്വശാസ്ത്രത്തിനായിരിക്കണം. ഇപ്രാവശ്യത്തെ ഇലക്ഷനെ സംബന്ധിച്ചുള്ള ഞങ്ങൾക്കുള്ള പ്രത്യേകത, ഞങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് അംഗങ്ങളുണ്ട്, 100-300 പേരുണ്ട്. ഒരുപക്ഷേ ഇന്ത്യയിൽ വോട്ട് ചെയ്യുന്നവരുടെ എണ്ണം വളരെ 10 150 200 പേരെ കാണത്തുള്ളൂ ബേസിക്കലി. അവരെല്ലാം ദൈനംദിനമായിട്ടുള്ള നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് സ്റ്റഡീഡാണ്, അവരിതെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. അവർ മാത്രമല്ല, ഈ കേരളത്തിലെ എല്ലാ ജനങ്ങളും ദൈനംദിനമായി നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് നല്ല ബോധവാന്മാരാണ്. എന്താണ് നടക്കുന്നതെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഇപ്പോൾ പഴയ പോലെ ആളുകൾ പ്രസംഗിച്ച ആളുകളെ ബോധ്യപ്പെടുത്താൻ കഴിയില്ല. കാരണം പ്രസംഗിക്കുന്നവരെക്കാൾ കൂടുതൽ ബോധം അവർക്കുണ്ട്.
അതിലൊരു കാര്യം ഞങ്ങൾ പറയും. ഞങ്ങൾ ഇന്നലെ ഇന്നും ഈ പത്തനംതിട്ട മണ്ഡലത്തിൽ, ലോക്സഭാ മണ്ഡലത്തിൽ പല സ്ഥലങ്ങളിൽ പോയി വന്ന് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ ചോദിച്ചു, സ്ത്രീകളും ആണുങ്ങളും. അപ്പോൾ ശബരിമല വിഷയം ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായിട്ട് തന്നെ പലരും പ്രതികരിച്ചത് അങ്ങനെയാണ്. അതുകൊണ്ടുകൂടിയാണ് നമ്മൾ ചോദിക്കുന്നത്, ഇവിടെ നമ്മുടെ കൊട്ടാരത്തിൻ്റെയോ അല്ലെങ്കിൽ ഇതുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ച സംഘടനകൾ, അതിലൊക്കെ ഒരു നിലപാട് ഇപ്പം പ്രധാനമായിട്ട് ഇവിടെ മൂന്ന് മുന്നണികൾ മത്സരിക്കുന്നു ഇലക്ഷനാകുമ്പോൾ. നമ്മൾ ഈ വോട്ടർമാർ ഇപ്പം രാജകുടുംബമായിട്ട് ബന്ധപ്പെട്ടവരായാലും ആണെങ്കിലും അല്ലെങ്കിലും ആർക്കെങ്കിലും വോട്ടൊക്കെ ചെയ്യും. അപ്പോൾ ഇതിലൊരു നിലപാടിൻ്റെ പ്രശ്നം. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും ഇവിടെ BJPയുടെ സ്ഥാനാർത്ഥിയുണ്ട്. ശബരിമല സമരത്തിൻ്റെ പ്രക്ഷോഭത്തിൻ്റെ മുൻനിരയിൽ നിന്ന K സുരേന്ദ്രനാണ് അവസാനം സ്ഥാനാർത്ഥി. മറുവശത്ത് UDF വിശ്വാസികൾക്കൊപ്പം നിന്ന മുന്നണിയാണ് കോൺഗ്രസ്. അപ്പോൾ ഇവിടെ എന്ത് നിലപാടായിരിക്കും ഉണ്ടാവുക എന്നുള്ളൊരു ചോദ്യം വരുന്നു.
അതെ അതെ, ഞാൻ അതുകൊണ്ടാണ് ക്ലിയർ കട്ടായിട്ട് ഇന്ന ആൾ ഇന്നളിന് വോട്ട് ചെയ്യണമെന്ന് ഞങ്ങളുടെ കൊട്ടാരത്തിൽ തീരുമാനിക്കാറില്ല. നമ്മൾ അതിനാണ് എത്തിയത്. നമ്മളൊരു നയം ഉണ്ടാവണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരു നയം കഴിഞ്ഞ ആ 5-8 മാസമായി, ഇപ്പോൾ 6 മാസം കഴിഞ്ഞു. 6 മാസമായി നമ്മുടെ ഈ കേരളത്തിൽ ഭക്തജനങ്ങളുടെ മനസ്സിലുണ്ടാക്കിയിരിക്കുന്നൊരു വികാരമുണ്ട്. ആ വികാരം എന്താണെന്നുള്ളത് ഇവിടുത്തെ ഭക്തജനങ്ങൾക്കെല്ലാം അറിയാം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അതാ ഞാൻ പറഞ്ഞ, ഈ പ്രസംഗിക്കുന്നവരെക്കാൾ കൂടുതൽ അറിവ് നമ്മുടെ ഭക്തജനങ്ങൾക്കുണ്ട്. ഭക്തജനങ്ങൾ അതിനടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ന ആളിന് വോട്ട് ചെയ്യുമെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല.
ഒരു മനുഷ്യൻ്റെ ആ വിശ്വാസങ്ങളിന്മേൽ കഴിഞ്ഞ 6 മാസക്കാലമായി കേരളത്തിലുണ്ടാക്കിയിരിക്കുന്ന ഈ പ്രശ്നങ്ങൾ എല്ലാം അറിയാവുന്ന ഒരു ഭക്തന് വോട്ട് ചെയ്യുന്നത് ആർക്കാണെന്ന് പറഞ്ഞു കൊടുക്കേണ്ടതില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭക്തജനങ്ങൾ വോട്ട് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അല്ല, കോൺഗ്രസ് നേതാക്കളും വിശ്വാസികൾക്കൊപ്പം നിന്നതാണ്, BJP നിന്നതാണ്. അപ്പം ഇവിടെ ഒരു ചോയ്സ് വരില്ലേ, രണ്ട് ഇതിലാർക്ക് വോട്ട് ചെയ്യണം? ഇടതുപക്ഷം അവരുടെ നിലപാടുകൾ പണ്ടേ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ രണ്ട് മുന്നണികളിൽ ആർക്കെങ്കിലും ആയിരിക്കും വോട്ട് ചെയ്യേണ്ടി വരിക. അവിടെ ഒരു ക്ലാരിറ്റി, അങ്ങനെ എന്തെങ്കിലും ഒരു നിർദ്ദേശം
ഇല്ല, അത് യെസ്, അത് പറഞ്ഞത് ശരിയാണ്. ഇന്ന മുന്നണിക്ക് വോട്ട് ചെയ്യണമെന്ന് പറയാനായിരിക്കും, അങ്ങനെ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. ഇതിലാരാണ് ഈ ആചാരങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി കഴിഞ്ഞ 6 മാസക്കാലം പ്രവർത്തിച്ചത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് വോട്ട് ചെയ്യുന്നത്. പ്രസംഗിച്ചതെന്നല്ല ഞാൻ പറഞ്ഞത്. പ്രസംഗക്കാർ ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ടോ?
നാട് നീളെ ഇനിയും കാണാത്തത്ര ആളുകൾ മുഴുവൻ പ്രസംഗിക്കുന്നവരെക്കാൾ പ്രവർത്തിച്ചവർ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ ആചാരങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിച്ച ചെറുപ്പക്കാരുണ്ട്, പ്രായമായവരുണ്ട്, ഇതിനുവേണ്ടി മാത്രം ജീവൻ കളയാൻ തയ്യാറായി വന്നിട്ടുള്ളവരുണ്ട്. അതെല്ലാം മനസ്സിലാക്കി വോട്ട് ചെയ്യും എന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു.
ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടി, താങ്കളുടെ പേര് ഇതിൻ്റെ ഇടയിൽ സ്ഥാനാർത്ഥിയായി പല കോണുകളിൽ നിന്ന് ഉയർന്നു വന്നിരുന്നു. ഇവിടെ പത്തനംതിട്ടയിലേക്ക് പരിഗണിക്കുന്നു, വളരെ സജീവമായിട്ട് പരിഗണിക്കുന്നു. അത് കഴിഞ്ഞ് BJP സ്ഥാനാർത്ഥി നിർണയം വളരെ നീണ്ടുപോയി. അതിനിടയിൽ പല ഭിന്നതകളും വന്നു എന്നൊക്കെ മാധ്യമ റിപ്പോർട്ടുകളുണ്ട്. ശരിക്കും അങ്ങനെ ഒരു അവസരം വന്നിരുന്നെങ്കിൽ മത്സരിക്കുമായിരുന്നോ?
ഇല്ല, ഞാൻ പന്തളം കൊട്ടാരം ട്രസ്റ്റിൻ്റെ പ്രസിഡൻറ്റാണ്. ഞാൻ ഈ രംഗത്ത് വന്നത് ആചാര സംരക്ഷണത്തിന് വേണ്ടി മാത്രമാണ്. ബേസിക്കലി ശബരിമലയിലെ സ്ത്രീ പ്രവേശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഇഷ്യൂ വന്നപ്പോൾ അതിന് ശബരിമല ക്ഷേത്രത്തെയും ഭക്തജനങ്ങളെയും സംരക്ഷിക്കാൻ ഇവിടെ ഗവൺമെൻറ്റുമില്ല, ദേവസ്വം ബോർഡുമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുമില്ല. ഞങ്ങളൊക്കെ രംഗത്ത് വരുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഞങ്ങളുടെ ഈ തത്വശാസ്ത്രത്തിന് അനുകൂലമായിരുന്നില്ല. എല്ലാവരും ഇതിനെ സ്വാഗതം ചെയ്തിരുന്നു. അത് കഴിഞ്ഞാണ് പല ആളുകളും പതുക്കെ പതുക്കെ ഇതിലേക്ക് എത്തിച്ചേർന്നതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട കൂടുതൽ
അങ്ങനെ വന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ചോളം ഈ എലക്ഷൻ എന്ന് പറയുന്നത് ഒരു കാര്യമേ അല്ല. ഈ എലക്ഷൻ നിന്നിട്ട് എന്ത് കാര്യം സാധിക്കാനൊക്കും?
വ്യക്തമായിട്ടൊരു പ്രചരണത്തിനും ആരുടെയും കൂടെ ഇറങ്ങാനും ഉദ്ദേശിക്കുന്നില്ല.
ഞങ്ങൾ എലക്ഷൻ പ്രചരണം ഞങ്ങളുടെ അജണ്ടയിലില്ല. ഇപ്പം ഞാൻ രാഷ്ട്രീയ പാർട്ടിയിലൊരു മെമ്പറാണെങ്കിൽ ഞാൻ ചിലപ്പോൾ അതിന് പോയെന്നിരിക്കും. പക്ഷേ പന്തളം കൊട്ടാരം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വലിയ തമ്പുരാൻ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വലിയ തമ്പുരാൻ തന്നെയാണ്. അദ്ദേഹം വെറുതെ ഒന്നും പറയാറില്ല. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഒരു കൊടിക്കീഴിൽ പോയി അയ്യപ്പന് വേണ്ടി സമരം ചെയ്തരുത്, പോയാൽ ആ കൊടിയുടെ പുറകെ നമ്മൾ പോകേണ്ടി വരും, അയ്യപ്പനെ നമ്മൾ കൈവിടേണ്ടി വരും, അത് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ അക്ഷരാർത്ഥം പാലിക്കുന്നുണ്ട്. ഞങ്ങൾ പറയാം, കുടുംബാംഗങ്ങളിൽ ചിലർ അങ്ങനെ അല്ലാത്തവരുണ്ടാവും, അതിനെക്കുറിച്ച് ഞങ്ങൾ പറയാൻ ഒക്കത്തില്ല, എല്ലായിടത്തും കാണുമല്ലോ. അങ്ങനെ സംഭവിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കതിനകത്ത് എന്നെ സംബന്ധിച്ചോളം ഇതിനു വേണ്ടി വന്നതല്ല. ഞാനൊരു മുമ്പ് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനമൊക്കെ നടത്തിയിട്ടുള്ള ഒരാളാണ്. അന്ന് പോലും എൻ്റെ മനസ്സിൽ വന്നിട്ടില്ല ഇലക്ഷൻ നടത്തി. അതേസമയം അയ്യപ്പൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കിയിട്ട് വന്ന് പറയുന്നു വിചാരിക്കുക, ഒരു ഓർഡിനൻസ് ഇഷ്യൂ ചെയ്തു, ആചാരാനുഷ്ഠാനങ്ങളെല്ലാം ഭംഗിയായിട്ട് നിർവഹിക്കാൻ കഴിയുന്നു എന്നുള്ള മനസ്സ് വന്നിട്ട് തമ്പുരാനെ മത്സരിക്കാമോ എന്ന് ചോദിച്ചാൽ അപ്പോൾ ഞങ്ങൾ പറയും ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ, കുടുംബത്തിൽ ആലോചിച്ചതിന് ശേഷം ചെയ്യാമെന്ന് പറയും. പക്ഷേ ഇപ്പം അതൊന്നുമില്ല. ഇപ്പോഴും ഭക്തജനങ്ങൾ ഇപ്പോഴും നടുറോഡിലാണ്. ഇപ്പോൾ ഈ പോലീസുകാരൊന്നും ചെയ്യാത്തതിന് കാരണം ഇലക്ഷൻ വോട്ട് കുറയുന്നുള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ അവർ പിന്നെ ഇപ്പോഴും ചെയ്തുകൊണ്ടേ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്ന ആളാണ്. കാരണം അത്രയ്ക്ക് അയ്യപ്പ ഭക്തന്മാരോടുള്ള ഒരു ക്രൂരതയുടെ ഒരു രൂപം നമ്മളെല്ലാം കണ്ടതാണ്. അതുകൊണ്ട് അത് നിൽക്കട്ടെ, അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഇലക്ഷൻ വരുമ്പോൾ ഇലക്ഷൻ ഇന്ന പേരിൽ വോട്ട് ചെയ്യണം എന്ന് ഞങ്ങളാരും പറയാറില്ല. ഈ വിഷയം നമ്മൾ കാണുക, നമ്മൾ അനുഭവിച്ച ദുഃഖങ്ങൾ അയ്യപ്പൻ്റെ ശബരിമല ക്ഷേത്രത്തിലെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അതിനെ നേരിട്ട രീതിയും അതിനുവേണ്ടി പ്രവർത്തിച്ചവരും അതിനുവേണ്ടി ദീപത്യാഗം ചെയ്യാൻ തയ്യാറായി വന്നവരും ആരാണെന്ന് ഭക്തജനങ്ങൾക്ക് തിരിച്ചറിയാം. അങ്ങനെ ആ ഭക്തജനങ്ങൾ അതനുസരിച്ച് തന്നെ വോട്ട് ചെയ്യും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.